VTS ഗ്രൂപ്പിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 31-ാം തീയതി വാർഷികാഘോഷ പരിപാടിയും സമ്മാന വർഷം ബമ്പർ സമ്മാന നറുക്കെടുപ്പും നടത്തുന്നു. ഈ പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റു നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം.
ഇടുക്കിയിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടതിൽ പ്രതിഷേധം കനക്കുന്നു. വിഷയത്തിൽ പാണ്ടിക്കാട് ടൗണിൽ ദളിത് കോൺഗ്രസ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി സമരം നടത്തി.
സിപിഎമ്മിൻ കാപാലികർ പച്ചയായി പിച്ചിച്ചീന്തി, പച്ചയായി പിച്ചിച്ചീന്തി, ദാരുണമായി കൊല ചെയ്തിട്ടും, ദാരുണമായി കൊല ചെയ്തിട്ടും, കേരളത്തിൻ നീതിപീഠം, കേരളത്തിൻ നീതിപീഠം കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു.
വണ്ടിപ്പെരിയാറിൽ ദളിത് ബാലികയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ട നീതിന്യായ വ്യവസ്ഥിതിക്കെതിരെയാണ് പാണ്ടിക്കാട് ടൗണിൽ ദളിത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. സംസ്ഥാനത്ത് ദളിതർക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് പതിവായിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുന്ദരൻ പനയന്തൊടിക പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നും രക്ഷ വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പട്ടികജാതിക്കാരെയും ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചോതുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. പറയാനിരിക്കുന്നത്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അറിയാവുന്നതാണ്. കേരളത്തിലെ എല്ലാ വകുപ്പുകളും ഇന്ന് കുടിശ്ശികയായി കിടക്കുകയാണ്. അതിൽ ഏറ്റവും ദുർബലമായി കിടക്കുന്ന പട്ടികജാതി വകുപ്പ്. ഏത് ഭരണകൂടം ഭരിക്കുമ്പോഴും ഏറ്റവും മുൻഗണന കൊടുക്കുന്ന വകുപ്പാണ് പട്ടികജാതി വകുപ്പ്. ഇന്ന് ആ പട്ടികജാതി വകുപ്പിന് മന്ത്രിയുണ്ട്, മന്ത്രിയും പരിവാരങ്ങളുമുണ്ട്, സ്റ്റാഫുണ്ട്, ഓഫീസുകളുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രമല്ല, അവിടെയുള്ള അർഹതപ്പെട്ട ആളുകൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഇന്നെല്ലാം കുടിശ്ശികയായി കിടക്കുകയാണ്. ഇതൊന്ന് പ്രതിഷേധിക്കാൻ പട്ടികജാതിക്കാരായിട്ടുള്ള ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന PKS പോലുള്ള സംഘടനകൾ ഇത് ഏറാമൂളികളെ അവരെ ബുദ്ധി പോലും മരവിപ്പിച്ച് പണയപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ വെറുതെ
ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത് ചമ്പ്രേരി അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ പുറത്ത്, കിഴിവിന്റെ പുറത്ത് വേണ്ടത്ര തെളിവ് പ്രോസിക്യൂഷനോ പോലീസോ ഹാജരാക്കാത്തതിന്റെ പേരിലാണ് ആ 6 വയസ്സുകാരി പിഞ്ചു പെൺകുട്ടി ഒരു CPM കാപാലികന്റെ കയ്യിൽ നിന്ന് പിച്ച് ചീന്തപ്പെട്ടത്. ഈ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥിതി ഇവിടെ എന്താണ്? ഒരു സാധാരണ ദളിത് പ്രവർത്തനമുള്ള നീതി ലഭിക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഈ
ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ കെ പൂളമണ്ണ, കൃഷ്ണമോഹൻ മുണ്ടക്കോട്, കുഞ്ഞിക്കണ്ണൻ, പ്രജീഷ്, കുമാരൻ, നിധിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.